Azad Gold and Diamonds, Azad Tower, Thazhepalam, Tirur.
മംഗലത്ത് അടച്ചിട്ട വീട്ടിൽ മോഷണം. അരലക്ഷം രൂപ കവർന്നു. മംഗലം തിരുത്തുമ്മൽ എ സി അറുമുഖന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. തിരുവോണ ദിവസം മകന്റെ വീട്ടിലേക്ക് പോയ സമയത്താണ് കവർച്ച നടന്നത്. വീടിന്റെ പുറകുഭാഗത്തെ വാതിലിന്റെ പൂട്ട് തകർത്ത് അകത്ത് കയറിയാണ് മോഷ്ടാവ് അലമാര തുറന്ന് പണം കവർന്നത്. Tirur C I K J Jinesh സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു.
ബാഗിൽ ഈ ബാഗിലായിരുന്നു പൈസ. ബാക്കി ഈ സാധനങ്ങളൊക്കെ ഇതിനുള്ള ഇതൊക്കെ.
തിരുവോണ ദിവസമാണ് മംഗലത്ത് ആളില്ലാത്ത വീട്ടിൽ മോഷണം നടന്നത്. മംഗലം തിരുത്തുമ്മൽ വീട്ടിൽ അറുമുഖന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. അറുമുഖൻ തൊട്ടടുത്തുള്ള മകന്റെ വീട്ടിലേക്ക് രാത്രി ഉറങ്ങാൻ പോയ സമയത്താണ് കവർച്ച നടന്നത്. വീടിന്റെ പുറകുഭാഗത്തെ വാതിൽ പൂട്ട് പൊളിച്ച് അകത്ത് കയറിയ മോഷ്ടാവ് അലമാര തുറന്നാണ് പണം കവർന്നത്. അറുമുഖൻ വിറക് കച്ചവടത്തിനായി അലമാരയിൽ സൂക്ഷിച്ചിരുന്ന പണമാണ് മോഷ്ടിക്കപ്പെട്ടത്.
അതന്നെ.
അഴിച്ചേറി വൃത്തിയാക്കി ഇന്നലെ രാവിലെ ഇതൊക്കെ ഇട്ടപ്പോൾ ഞാൻ ഇന്നലെ ഉച്ചയ്ക്ക് പിന്നെ അല്ല വൈകുന്നേരം പിന്നെ ഞാൻ അക്കരയിൽ പോരെ കുറേ പോയി വിറകിൻ്റെ ഇത് നമ്മളെ ഷെഡിൽ വരുന്ന ശേഷം പള്ളി കമ്മിറ്റിക്ക് ലേശം വിറകൊക്കെ കൊടുത്ത് പിന്നെ ഏഴ് മണി ആവാറ് ഏകദേശം ആവാറായിരിക്കണം. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ലൈറ്റൊക്കെ ഇട്ടിട്ടാണ് ഞാൻ അങ്ങോട്ട് പോയത്. ഇവിടെ അമ്പലത്തിൽ മറ്റവരൊക്കെ വിളക്ക് വെച്ച് ഏ ബാക്കിയുള്ള കുടുംബങ്ങളെ.
നിങ്ങൾ എന്താവശ്യത്തിന് സൂക്ഷിച്ച പണ?
അത് ഞാൻ എനിക്കൊരു ചെറിയ വിറ- വിറകിൻ്റെ കച്ചവടം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് വിറ്റ പൈസ എൻ്റെ കയ്യിലുള്ള പൈസയാണത്.
മൊത്തം എത്ര രൂപയാ?
പത്ത് പോയത് അമ്പതിനായിരം റുപ്യാണ്. വീട്ടിനകത്ത് മറ്റുള്ള റൂമിലൊക്കെ വേസ്റ്റ് സാധനങ്ങളൊക്കെയാണ്, അതിലൊന്നും സംഭവിച്ചിട്ടില്ല. ഈ റൂമിൽ മാത്രമേ ഈ റൂമിലുള്ള അളമറയും ബെഡും മറ്റ് ഞങ്ങളെ പറമ്പുകളുടെ എല്ലാ കുട്ടികളുടെ ആധാരങ്ങളും അതിൻ്റെ അടി ആധാരങ്ങളും മറ്റും ബാങ്ക് ബാലൻസ്, പിന്നെ ബാങ്ക് പാസ്ബുക്ക്, മറ്റേ മറ്റേ ചെക്ക് ബുക്കൊക്കെ ഉണ്ട്.
ആധാരങ്ങളൊക്കെ
അതിപ്പോൾ എന്തൊക്കെ നഷ്ടപ്പെട്ട ഒന്നും ഒന്നും നമ്മൾ പിന്നെ അവിടെ പരതി നമ്മളവിടെ തൊടാൻ നിന്നിട്ടില്ല.
പിന്നെ സാറന്മാരൊന്നും കേറണ്ടെന്നു പുള്ളിക്ക്.
അല്ല, അത് പിന്നെ ഇത് കണ്ടപ്പോഴേ ഇത് ഇന്നതാണ് നമ്മൾ എടുത്ത് നോക്കാൻ പറ്റിയിട്ടില്ല. പൈസ ഉണ്ടായിരുന്ന ബാഗിലാണ്, ബാഗ് കട്ടിലിൻ്റെ മേലെ കിടക്കുന്നത്.
രാവിലെ ഏഴ് മണിയോടെ വീട്ടിലെത്തിയപ്പോഴാണ് മോഷണം നടന്ന സംഭവം അറിയുന്നത്. തിരൂർ സി ഐ ജിനേഷിന്റെ നേതൃത്വത്തിൽ പോലീസ് സംഘം സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു.